തങ്ങളെ ഇത്രയും വിവാദം കത്തി നിൽക്കുമ്പോ ഇപ്പൊ തങ്ങൾ ഇരുപത്തൊന്ന് കുടുംബത്തെ ഏറ്റെടുത്തു. ഏകദേശം രണ്ട് ആ, ഹൈന്ദവ സുഹൃത്ത് ആ, മതത്തിലെ അല്ല, ആ, സുഹൃത്തുക്കളെ മക്കളെ കല്യാണം നടത്താൻ പോകുന്നു.
യെസ്.
അതോടൊപ്പം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹാമിദ് ആറ്റക്കോയ കാക്കായി ആ യെസ് എന്ന് പറയുന്നത് കണ്ടാൽ അറിയാം, ഒരു അറിവുള്ള ഒരു മുസ്ലിമിന് യോജിച്ച ശൈലിയേ അല്ലത്. ആ മുഖത്ത് നോക്കിയാൽ അറിയാം അതൊരു ഈമാനുള്ള മനുഷ്യന്റെ പരിപാടിയല്ല എന്നുള്ളത്. ആ മുഖം പറയുന്നുണ്ട് എന്ത്, അത് എന്തോ ഒരു അഹങ്കാരം പോലെ ആളടിയിൽ. ഇത് നടത്തുന്നത് ഹാമിദൊന്നല്ല, ഹാമിദ് അതിന്റെ ബാക്കിൽ നിന്നിട്ട് ആളുകൾ പൈസ കൊണ്ടേ കൊടുക്കുന്നു, ഹാമിദ് അത് ചെയ്യുന്നു. അല്ലാതെ ഹാമിദ് എന്തെങ്കിലും കൂലിപ്പണി എടുത്തിട്ടോ ഹാമിദ് എന്തെങ്കിലും പണിക്ക് പോയിക്കാണ്ടോ അല്ലത് നടത്തുന്നത്. ഹാമിദ് മറ്റെന്തെങ്കിലും ജോലിക്ക് പോയിട്ട് അതിലേക്ക് ഒരു ആയിരം രൂപ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. എന്നിട്ട് പറയാണ് എല്ലാം ഞാൻ നടത്തുന്നു എന്ന്. കൊടുക്കുന്ന ആരാ? ബാക്കിയുള്ള ആളുകൾ. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
തന്നെ അനാഥ കുട്ടികളെ ഏറ്റെടുക്കുന്നു.